രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അക്കാദമിക പ്രവർത്തന മികവും പുരോഗതിയും പരിശോധിക്കുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിം വർക്കിൽ നൂറ്റി അൻപത്തിയൊന്ന് മുതൽ ഇരുന്നൂറ് വരെയുള്ള റാങ്ക് ബാൻഡിൽ ഇടം നേടി കട്ടപ്പന ഗവൺമെന്റ് കോളേജ്. ആദ്യമായി എൻ ഐ ആർ എ എഫ് റാങ്കിങ്ങിൽ പങ്കെടുത്ത കട്ടപ്പന ഗവൺമെന്റ് കോളേജ് രാജ്യത്തെ നാലായിരം കോളേജുകളിൽ നിന്ന് ആദ്യ ഇരുന്നൂറ് റാങ്കിൽ ഉൾപ്പെട്ടാണ് അഭിമാന നേട്ടം കൈവരിച്ചത്. കേരളത്തിലെ മുപ്പത്തിയേഴ് കോളേജുകളാണ് ആദ്യ ഇരുന്നൂറ് റാങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആദ്യ നൂറിൽ പതിനെട്ട് കോളേജുകളും നൂറ്റിയൊന്ന് മുതൽ നൂറ്റി അൻപത് വരെയുള്ള റാങ്കിൽ പത്ത് കോളേജുകളും നൂറ്റി അൻപത്തി ഒന്ന് മുതൽ ഇരുന്നൂറ് വരെയുള്ള റാങ്കിൽ ഒൻപത് കോളേജുകളും കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ടിട്ടുണ്ട്. ആദ്യ ഇരുന്നൂറ് റാങ്കിൽ പന്ത്രണ്ട് ഗവൺമെന്റ് കോളേജുകളാണുള്ളത്.
ഈ വർഷത്തെ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ കട്ടപ്പന ഗവൺമെൻറ് കോളേജ് കോളേജ് വിഭാഗത്തിൽ നൂറ്റി അൻപത്തി ഒന്ന് ഇരുന്നൂറ് റാങ്ക് ബാൻഡിൽ ഇടം നേടിയിട്ടുണ്ട്. നമ്മുടെ കോളേജ് ആദ്യമായിട്ടാണ് നിർഫ് റാങ്കിങ്ങിൽ പങ്കെടുക്കുന്നത്. കേരളത്തിലെ മുപ്പത്തിയേഴ് കോളേജുകളാണ് ഇരുന്നൂറ് റാങ്കിൽ വന്നിട്ടുള്ളത്. അതിലിടം നേടിയിട്ടുള്ള പതിനെട്ട് ഗവൺമെൻറ് കോളേജുകളിൽ ഒന്നാണ് കട്ടപ്പന ഗവൺമെൻറ് കോളേജ്. ഇടുക്കി ജില്ലയിൽ നിന്ന് കട്ടപ്പന ഗവൺമെൻറ് കോളേജും മരിയൻ കോളേജ് കുട്ടിക്കാനവുമാണ് ഈ ഒരു നേട്ടത്തിലേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ അക്കാദമിക് രംഗത്തെ മികവും അതുപോലെ തന്നെ കോളേജിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസും കുട്ടികളുടെ അക്കാഡമിക്കായിട്ടുള്ള മികവും ഒക്കെ കൊണ്ടാണ് നമുക്കൊരു നേട്ടത്തിലേക്ക് വരാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മളുടെ കോളേജ് വളരെയധികം ആ, പുരോഗതി കഴിഞ്ഞ കാലയളവിൽ നേടിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു നേട്ടമാണ് നിർഫ് റാങ്കിങ്ങിൽ ഏറ്റവും മികച്ച ഒരു റാങ്കിലേക്ക് നമുക്ക് എത്താനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്.
ആദ്യ ഇരുന്നൂറ് റാങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ള കോളേജുകളിൽ കേരളത്തിലെ സ്വയംഭരണ കോളേജുകളും നാക് എ പ്ലസ് ഉൾപ്പെടെയുള്ള മികച്ച നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള കോളേജുകളുമുണ്ട്. ജില്ലയിൽ നിന്ന് ആദ്യ ഇരുന്നൂറിൽ ഇടം നേടിയ ഏക ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ് കട്ടപ്പന ഗവൺമെന്റ് കോളേജ്. കോളേജിന്റെ നേട്ടം നാടിന് തന്നെ അഭിമാനമായിരിക്കുകയാണ്.